ഹായ് ഗായ്സ്, ദേവ് ഒരു ഹായ് കൊടുക്ക്.
ഹായ്.
എല്ലാവർക്കും ഹായ്. ഇന്ന് നമ്മൾ എല്ലാവരും ചോദിച്ച് ചോദിച്ചിരുന്ന ഹോം ടൂർ ചെയ്യാൻ പോവുകയാണ്.
ഞങ്ങളങ്ങ് ചെയ്യാന്ന് വിചാരിച്ചു.
ഞങ്ങളങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അവർക്കൊക്കെ തിരക്ക്, ജോലിക്കാർ, അവരൊക്കെ ഭയങ്കര youtuberമാർ, അവർക്കൊക്കെ ഭയങ്കര തിരക്കടേ. അതുകൊണ്ട് പണിയില്ലാത്ത ഞാൻ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. രാവിലെ പണിയില്ലാതിരിക്കുന്ന ഞാൻ, അതുകൊണ്ട് എന്നോട് ചെയ്യാൻ പറഞ്ഞു.
അതാ ഒരു പണിയില്ല, ഞാൻ തന്നെ ചെയ്യാന്ന്.
ഒരു പണിയില്ലാത്ത ദേവുവാണ് എന്നെ ഹോം ടൂർ ചെയ്യാൻ പോകുന്നത്. കണ്ടോ, റബ്ബറും തോട്ടത്തിന് ഇടയ്ക്കാണ് ഞങ്ങളുടെ വീട്. അതുകൊണ്ട് നമ്മൾ എത്ര കിടന്ന് ഒച്ച വെച്ചാലും ആരും കേൾക്കത്തില്ല.
ആരുമേ കേൾക്കാറില്ല.
ഇവിടെ വീടേ ഇല്ല. നമ്മൾ അതുകൊണ്ടാണ് വീടില്ലാത്ത റബ്ബറും കാട്ടി കൊണ്ടുവന്ന് വീട് വെച്ചേക്കുന്നത്.
അതാണ് ഞങ്ങളുടെ രഹസ്യം.
അതാണ് ഞങ്ങളുടെ രഹസ്യം. നമ്മൾ എത്ര കിടന്ന് ഒച്ച രാത്രി കിടന്ന് ഞങ്ങൾ അലറും, അലറുമ്പോൾ ആരും കേൾക്കത്തില്ല.
രാത്രി കിടന്ന് അലറുന്ന തന്നെ രഹസ്യം.
കണ്ടോ, നല്ല നല്ല ലൊക്കേഷൻ അല്ലേ? കണ്ടോ, ഫുള്ള് റബ്ബർ ചുട്ടും ചുട്ടും ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് ഉണ്ട്.
പിന്നെ ഇടയ്ക്കിടയ്ക്ക്
ചുറ്റ് റബ്ബറും വയലുമാണ്. ദേവ് കണ്ടോ, ദേവ് പട്ടിക്കാട്ടിലോട്ടാണ് ദേവിനെ കെട്ടിച്ചോണ്ട് വന്നത്.
യെസ്
പക്ഷെ ഞങ്ങളുടെ എല്ലാവരുടെയും കയ്യിൽ വണ്ടി ഉണ്ടായതുകൊണ്ട് കുഴപ്പമില്ല. വണ്ടിയും വെള്ളം ഇല്ലാത്ത സ്ഥലമൊന്നും പറയത്തില്ല. വീട്ടിൽ നിന്ന് പോവാൻ വീട്ടിൽ തന്നെ ഇഷ്ടം പോലെ വണ്ടിയുണ്ട്. ഇനി നമ്മൾ ബാക്ക് ക്യാമറ വെച്ച് നമ്മുടെ സ്ഥലം എല്ലാം കാണിച്ചു തരും.
ഓക്കെ, അത് കുറച്ച് കുറച്ച്
കുറച്ച് കുറച്ചേ കാണിച്ചു തരും, ഒത്തിരി ഒന്നും കാണിച്ചു തരത്തില്ല.
അതെ, കൂടുതൽ പിന്നെ കാണിച്ചു തരുന്നതാണ്.
കൂടുതലൊന്നും പ്രതീക്ഷിക്കരുത്, നമ്മൾ ഇച്ചിരിയെ കാണിക്കൂ. ഇതാണ് നമ്മുടെ വീട്ടിലോട്ട് പോകുന്ന വഴി. ഇതാണ്ട ദേവ് ചേച്ചി നിൽക്കുന്നു, വഴിയിലിങ്ങനെ കുത്തി നിൽക്കുന്ന ദേവ് ചേച്ചി.
വഴിയിലിങ്ങനെ കുത്തി നിൽക്കുന്നു ഞാൻ.
ഇതോ നോക്കൂ ഗൈസ്, അതാണ് നമ്മുടെ അച്ഛൻ്റെ കൺമണി. നമുക്കാകെ ഒരു പശുവേ ഉള്ളൂ. നമ്മുടെ ബാക്കിലുള്ളത് കളറല്ല, അവൾ അവിടെ കിടന്ന് കിടന്ന് പണിഞ്ഞതാണ്. മഴയായതുകൊണ്ട് കെട്ടി നമ്മൾ പുറത്തോട്ടൊന്നും ഇറങ്ങുന്നില്ല അവളെ കേട്ടോ. പാവം കേട്ടോ, വിളിച്ചാലേ ഓടി വരും അവൾ. ഇതാണ് നമ്മുടെ വീട്ടിലോട്ടുള്ള വഴി. നമ്മുടെ ആകെ ഉള്ളൊരു അയൽക്കാരാണിത്. നമ്മുടെ വീട് ഇതാണ് നമ്മുടെ വീട്.
ഉണ്ട്, ഈ സൈഡിലുണ്ട്.
ഈ സൈഡിലും വീടുണ്ട് ഗൈസ്, ഇതവിടെയും വീടുണ്ട്. ഇതാണ് നമ്മുടെ വീട്. ദേവ് ആ മുറ്റത്തോട്ടിറങ്ങിപ്പോ.
യെസ് യെസ്, കമോൺ, വരൂ, എന്നെ ഫോളോ ചെയ്യും.
നല്ല ദേവുവിനെ എല്ലാവരും ഫോളോ ചെയ്ത് പോകും,
ഞാൻ വീഴുമ്പോ നീ വീണ പുറകെ.
നോക്കിയൊക്കെ പോകും. ക്യാമറമാനെ പിടിക്കാൻ വേണ്ട. ഇതാണ് നമ്മുടെ വീട്. അവിടെയാണ് നമ്മുടെ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നത്. നമ്മൾ കല്യാണത്തിന് ഫോട്ടോ ഒക്കെ എടുത്തത് അവിടെ നിന്നാണ്.
അതാ മറ്റേ പോത്തിന്റെ മൂക്കുത്ത് എല്ലാം നമ്മൾ നടത്തുന്നത് അവിടാണ്.
വയൽ, ആ പൂക്കിൻ്റെ മൂക്കുത്ത് അരിഞ്ഞാണം കെട്ട് എല്ലാം തോണ്ട നമ്മുടെ വയലിലാണ്. നമ്മൾ അത് അവസാനം കൊണ്ട് വയ്ക്കും നമ്മുടെ വയലിലെ സീനെല്ലാം.
ചെറിയൊരു മഴയുണ്ട്, അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോയി കാണിച്ചു തരാമെന്ന്.
ചെറിയൊരു മഴ ഉണ്ടാണ് നമ്മൾ പോകുന്നില്ല, ഫുള്ള് വെള്ളമാണ്, വെള്ളം കയറി കിടക്കുക.
വീട്ടിലേക്ക് ക്ഷണിക്കുന്നവര് വന്നാലും
ദേവാണ് നമ്മളെ welcome ചെയ്യുന്നത്. ഹലോ മേഡം.
ബാക്കിയെല്ലാം പറയുന്നത് താനാണ് കേട്ടോ. താൻ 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 മാത്രം.
താൻ നമ്മളെ ഇതാണ് എൻ്റെ മുറി. ഏ അതിനകത്ത് ആരാണ്ടിരുന്ന് കളിക്കുന്നു ഗായ്സ് എൻ്റെ റൂമിനകത്ത്. ഇതെന്തുവാ അതിനകത്ത് കയറിയിരിക്കുന്നേ?
എൻ ജോലി ചെയ്യാനിരിക്കുവാന്നോ?
അത് നിന്റെ പേരെഴുതിയിട്ടുണ്ടോ? ഞാനും ജോലി ചെയ്യുവാ.
ഞാണ്ടേ, ഇതാണ് എൻ്റെ റൂം. ഇവിടാണ് വൈഫൈ ഇരിക്കുന്നതുകൊണ്ട് വന്ന് കുത്തിയിരുന്ന് വീഡിയോ പണിയോ, അല്ലാതൊന്നുമല്ല. നമ്മൾ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതൊക്കെ എൻ്റെ സിസ്റ്റം കിട്ടിയപ്പോൾ കിട്ടിയ ബോക്സാണ്. സോ എൻ്റെ ബോക്സ് ഒന്നും നശിപ്പിച്ചില്ലെങ്കിൽ എൻ്റെ സാലറി കട്ടാവത്തില്ല.
സമ്മാനങ്ങളാണ്.
ഞാൻ എന്തെങ്കിലും ജോലി ഉപേക്ഷിച്ച് എനിക്കിത് വേണ്ട എന്ന് പറയുവാണെങ്കിൽ ഈ പെട്ടിക്കകത്ത് തന്നെ ഈ സാധനങ്ങൾ കൊടുത്തു വിട്ടില്ലെങ്കിൽ എൻ്റെ ഒരു മാസത്തെ ശമ്പളം അവർ പിടിച്ചു വെക്കും, അവർ തരത്തില്ല.
അതുകൊണ്ട്
അതുകൊണ്ട് ഞാനത് സേഫായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. തറയെപ്പോലും ഞാൻ വെക്കത്തില്ല. ഇതെൻ്റെ ബുക്ക് കേട്ടോ, ഞാൻ പഠിക്കുന്ന ബുക്കുകളാണ്. ഇച്ചിരി താണ്ട ഈർപ്പം പറ്റിയതാണ് എൻ്റെ ബോർഡിനകത്ത്. പിന്നെ ഞങ്ങളുടെ ഹെൽമെറ്റ് കാണ്ടേ, നോക്കൂ നോക്കൂ നോക്കൂ, ഇതാണ് എൻ്റെ കുപ്പി.
ഓ
കമ്പനി ജോലി ഇട്ട് തന്നെ. ഇരിക്കുന്നിടത്ത് എണീക്കരുത്, നീ കുടിക്കാനും കഴിക്കാനും അവർ തരും. പ്ല ആ വാരത്ത വാരിത്തരാൻ പെണ്ണും പുള്ളിയുണ്ട്.
വാരിത്തരാൻ പെണ്ണും പിള്ളയും വീട്ടുകാരും തന്ന.
ആണേ, എനിക്ക് ജോലിയില്ല എന്ന് പറയുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് എനിക്ക് ജോലിയുണ്ട്, രാത്രിയിലാണ്. ഇല്ലാത്ത സമയം ഇതിങ്ങനെ ഇരിക്കും. ഞാൻ തുണിയിട്ട് മൂടിയിടും പൊടിയടിക്കാതിരിക്കാൻ. നോക്കൂ, ഇന്ന് എല്ലാണ്ട് സ്വിച്ചൊക്കെ ഉണ്ട്. വർക്ക് ഒറിജിനൽ ജോലിയാ, ഡ്യൂപ്ലിക്കേറ്റ് ഒന്നുമല്ല. അല്ല, എനിക്ക് ജോലിയില്ല, ഞാൻ പൊടിക്കുപ്പിയാന്നാ പറയുന്നത്.
ഇനി ഓണാക്കി കാണിച്ചെടുക്കാൻ പറ.
ഓണാക്കി ഓണാക്കി കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ കുത്തേണ്ടി വരും. അതൊന്നും പറ്റത്തില്ല, ഓണാക്കാനൊന്നും പറ്റൂല. ഇതെൻ്റെ സാധനം, വിശ്വസിക്കൂ. ഉണ്ടോ? വേറെ വേറെ ഉണ്ടോ? എല്ലാണ്ട് അതുകൊണ്ടാ വൈഫൈ വെച്ചേക്കുന്നത്. ഇത് എനിക്ക് ജോലി ചെയ്യാൻ വെച്ചേട്ടോ. അതുകൊണ്ട് ഇപ്പം യൂട്യൂബർമാർക്കൊക്കെ സുഖമായി.
Free wifi.
Free wifi ആണ് youtuber. youtuber എന്ത് ചെയ്യും അവിടെ?
youtuber വീഡിയോ ഇടുന്നു.
അടുത്ത വീഡിയോയുടെ വീഡിയോ എഡിറ്റിങ്ങിൽ അവിടെ കുത്തിയിരുന്നു.
വീഡിയോ എഡിറ്റിംഗിലാണ്.
ദേവു വന്ന് അടുത്ത റൂം പരിചയപ്പെടുത്തൂ. കമോൺ വരൂ.
പൊക്കോളൂ, ഞാൻ ബാക്കിൽ വരുന്നതാണ്.
നീ നേരത്തെ ഒന്ന് പറഞ്ഞു ഞാൻ മേക്കപ്പ് ഒക്കെ ഇട്ടിട്ടിരിക്കത്തില്ലായിരുന്നോടാ പൊട്ട.
അല്ലല്ല, എപ്പോഴും ലൈവിലല്ലേ എല്ലാരും കാണത്തുള്ളൂ. അപ്പൊ പിന്നെ ഒറിജിനൽ ഫേസ് കാണണമല്ലോ അവിടെ.
എന്റെ ഒറിജിനൽ ഫേസ്.
അതാ മേക്കപ്പ്.
അതുകൊണ്ട് നമ്മൾ അത്
അതുകൊണ്ട് ഞങ്ങൾ മേലെ കടയിൽ പോയിട്ട് ഞങ്ങൾ മേലെ കടയിൽ പോയി വായി നോക്കാൻ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഞങ്ങളങ്ങ് എടുത്ത്.
നീ ക്രൂരനാണ്, ക്രൂരൻ. പോ, നീ പണി തന്നെ.
നിങ്ങളെ നിങ്ങളാരും എടുക്ക, നിങ്ങൾക്കാർക്കും ഒരു ഉത്തരവാദിത്തമില്ല എന്നും ആൾക്കാർ ചോദിക്കുന്നു.
ഉം ഉം നീ പറഞ്ഞില്ല.
അപ്പം അവിടെ ഇരുന്നോ ഇനി?
എഡിറ്റിംഗ് നടക്കട്ടെ.
നമുക്കേ പൂട്ടിയേക്കാം പുറത്തുനിന്ന്. ശല്യം ചെയ്യണ്ട, അത്രയും നേരം നമ്മളെ ശല്യം ചെയ്യത്തില്ല. അവിടെ കിടക്കട്ടെ. ഈ ഭിത്തി എല്ലാം പെയിൻ്റ് അടിച്ചത് ഞാനാ, കണ്ടോ? ഫുള്ള് എൻ്റെ പെയിൻ്റ് അടി, എൻ്റെ കലാവിരുന്ന്. അതുകൊണ്ട് ഇഷ്ടംപോലെ മിസ്റ്റേക്ക് ഉണ്ട്. എനിക്കതൊന്നും അറിയത്തില്ല, എനിക്കറിയാത്ത പണിയൊക്കെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉണ്ടോ? ഇന്നലെ ഒരു യാത്ര പോയപ്പോൾ ഇട്ടുകൊണ്ട് പോയ ചെരുപ്പാണ് എൻ്റെ, നനഞ്ഞു പോയി, വെള്ളം കയറി. ലൈറ്റിട്. ആഹാ, ലൈറ്റിട്. ഇതാണ് നമ്മുടെ ഹാൾ. അറ ഇത് നമ്മുടെ കോമൺ ആയിട്ടുള്ള ബെഡ്റൂമാണ്. ആർക്കും ഇവിടെ കിടക്കാം, എവിടെ വേണേലും കിടക്കാം, എവിടെ വേണേലും ഇരിക്കാം.
എപ്പോ വേണമെങ്കിലും കിട്ടാം.
ദാണ്ടേ നമുക്ക് ഷീറ്റാണ്. ഷീറ്റിൽ പ്രകൃതി തന്നെ ഒരു കറുത്ത കളർ തന്നിട്ടുണ്ട്. നമ്മളവിടെ പെയിൻ്റ് അടിച്ചില്ല.
കണ്ടേ, അച്ഛൻ്റെ ചാരു കസാര.
അതങ്ങനെയാണ് ഇരിക്കട്ടെ തന്നെ.
ഇവിടാണ് ചാത്തനും ചാത്തിയൊക്കെ റെസ്റ്റ് എടുക്കുന്ന സ്ഥലം. നമ്മളൊരു അവിടെ ഈ കഴിക്കുകയോ നമ്മൾ കിടക്കുകയോ എന്താ ചെയ്യും. ഞങ്ങളുടെ റൂം അതാ കേട്ടോ. ഇതാണ്ടോ ദൈവം ഉണ്ടോ കർട്ടനൊക്കെ പിടിച്ചിട്ടോണ്ടിരിക്കുന്നുണ്ടോ, ചോ കാണിക്കും അവിടെ നിന്ന്. ഇത് നമ്മുടെ അടുക്കളയിലോട്ടുള്ള, നമുക്കത് അവസാനം പോവാം. ഫസ്റ്റ് ഈ മുറി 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 ഓരോ മുറി കയറി കാണാം.
യെസ്, ഇതാണ് നമ്മുടെ ആദ്യത്തെ മുറി.
ആ ഹാ ആദ്യത്തെ റൂം ഇതുണ്ടോ, ഇത് ദവന്മാരുടെ റൂമാണ്, എൻ്റെ സഹോദരന്മാരുടെ റൂമാണ്.
എവിടെയാണ് ലൈറ്റ്?
കണ്ടോ ഇട്ടേക്കുന്നുണ്ടോ, വളരെ വൃത്തിഹീനമായി ഇട്ടേക്കുവാണ് ചെറുക്കന്മാർ.
അതുകൊണ്ട് വലിയ
ചെറുക്കന്മാരൊന്നും ചെയ്യരുത്, നാളെ ചെറുക്കന്മാർ ബാച്ചിലേഴ്സ് റൂമാണ്, അതെങ്ങനെയൊക്കെ ഇരിക്കുന്നത് കണ്ടോ.
യെസ്
പഠിക്കത്തില്ലെങ്കിലും നമ്മുടെ ചെറുക്കന്മാർക്ക് നല്ല ഉത്തരവാദിത്തമുണ്ട്. അല്ല ദൈവമാണ് അടുക്കി വെക്കാറ്, അവന്മാർ വലിച്ചു വാരി ഇട്ടിട്ട് പോകും, ദൈവം അടുക്കി വെക്കും. കണ്ടോ, ചെറുക്കന് അവാർഡ് വരെ കിട്ടിയിട്ടുണ്ട് എൻ്റെ കൊച്ചെറുക്കന്. കണ്ടോ, ചെറുക്കന് അവാർഡ് കിട്ടിയിട്ടുണ്ട്.
വേറെ
പഠിക്കുന്ന ചെറുക്കനുള്ള അവാർഡാണ് അവന് കിട്ടിയത്. എന്താ പുസ്തകവും ബുക്കും ഒക്കെ ഉണ്ട്. കൊച്ചു പിള്ളേരല്ല, നമ്മുടെ പിള്ളേർ പഠിക്കുന്ന വലിയ പിള്ളേരാണ്. ഒരാളെ ഉള്ളൂ കൊച്ചിത്. സെക്കൻഡ് റൂം ഞങ്ങളുടെയാണ്.
ഇതും വലിയ പിള്ളേരുടെ കൊച്ചു പിള്ളേരുടെ മുറി.
ഇത് ഞ ഇത് പാൽക്കുപ്പിയുടെ, ഇവിടുത്തെ പാൽക്കുപ്പി ചെറുക്കൻ്റെ റൂമാ. ലൈവ് നമ്മൾ ലൈവ് ചെയ്യുന്ന ഇവിടെ നിന്നാ. കണ്ട പാൽക്കുപ്പി ചെറുക്കൻ്റെ റൂമിലേക്ക് കടന്നു വരൂ, കടന്നു വരൂ.
യെസ്,
കണ്ട, ഇതാണ് ദേവ ചേച്ചീൻ്റെ മുറി. ദേവ ചേച്ചി തുണിയൊക്കെ നൂത്തിട്ടേക്കുന്നുണ്ടോ? അത് മഴയായതുകൊണ്ട് മഴയായതുകൊണ്ട് നനഞ്ഞതാണ്.
അത് മഴ കാരണം നനഞ്ഞ തുണികളാ.
അത് തോന്നപ്പോൾ കൊണ്ടുവന്ന് ഫാൻ്റെ കീഴിൽ ഇട്ടേക്കുവാണ് ദേവ ചേച്ചി.
യെസ്
കണ്ടോ, ഓടാത്തൊരു തയ്യൽ മിഷിരിപ്പുണ്ട്, അത് നമ്മുടെ അല്ല.
ചേച്ചി,
ഇവിടെ ദേവ ചേച്ചിൻ്റെ മേക്കപ്പ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. പിന്നെ പുറത്ത് കാണിക്കാത്ത കുറേ ഉണ്ട്, അതെടുത്ത് വെച്ചേക്ക്, ഇവക്ക് മാത്രം ഉപയോഗിക്കാൻ കൊടുക്കത്തില്ല ചേച്ചി.
അതെ അതെനിക്ക് മാത്രം.
ഇതുകൊണ്ട് ഇതോ അവാർഡ് കിട്ടിയിരിക്കുന്ന രണ്ടുപേരെ കാണിച്ചു തരാം.
അത് ചെന്ന് എല്ലാരും ചോദിക്കുന്നുണ്ട് ആ ഫോട്ടോ ഒന്ന് കാണിക്കുമെന്ന്.
എല്ലാവരും ചോദിക്കാറുണ്ട്. ഇതാണ് ഫോട്ടോ, ആ വയലിൽ നിന്നെടുത്ത ഫോട്ടോയാ. പക്ഷെ ഫോട്ടോ സ്റ്റുഡിയോക്കാരൻ അതങ്ങ് അടിപൊളിയാക്കി.
യെസ്,
ഉണ്ടോ, വിവാഹ മംഗളാശംസകൾ. ആന്നേ, അല്ലാതെ വേറെ ഒന്നുമല്ലേ, ആരും തെറ്റായിരിക്കും. ഇത് കല്യാണം കഴിഞ്ഞിട്ടുള്ള കിട്ടിയ അവാർഡ്,
അതെ, കല്യാണം കഴിഞ്ഞാൽ കിട്ടിയ സമ്മാനം.
കിട്ടിയ സമ്മാനം.
ഈ സാധനം കൂടെ കാണിച്ചു കൊടുത്തു.
ആ ഇത് കാണിച്ചു കൊടുക്ക്. കണ്ട ഈ സാധന താരൻ പോവാനുള്ള ആ ഷാമ്പുവിൻ്റെ പേര് ഇതാണ്.
അന്ന് ചോദിച്ചായിരുന്നു താരൻ പോവാൻ ഞങ്ങൾ യൂസ് ചെയ്യുന്ന ഷാമ്പുവിന്റെ പേര് ഏതാ? ഇതാണ് കേട്ടോ, കെറ്റോകൊണൈസോൾ.
ആ ഷാമ്പു കെറ്റോ കൊണൈസോളെ.
അതെ, നമ്മൾ പല രീതിയിൽ വായിക്കും.
വേണ്ടേ,
ഞങ്ങളത് അങ്ങനെ വായിക്കുന്നു, ചിലരത് വേറെ രീതിയിൽ വായിക്കും.
ഇതാണ്ട ഈ ഷാമ്പു ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഇത് യൂസ് ചെയ്താൽ എനിക്ക് നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്.
തീർന്നു.
നിനക്കും മാറിയിട്ടില്ലേ?
എനിക്ക് കൊള്ളാം, നല്ലതാ. ഞാൻ രണ്ടാമത്തെ ബോട്ടിൽ ഇതിപ്പോൾ ഉപയോഗിക്കുന്നത്. പക്ഷേ നമ്മൾ ആഴ്ച രണ്ട് തവണ അങ്ങോട്ട് ഉപയോഗിച്ചാൽ അത് ഞാനങ്ങനെ ഉപയോഗിക്കത്തില്ല. എനിക്ക് ഒരുപാട് താരൻ ഉണ്ടെന്ന് തോന്നുന്നു,
അതാ ഒന്ന് വന്നൊന്ന് തേച്ചൊന്ന് മാറി കഴിയുമ്പോഴത്തേക്ക് നിർത്തും.
നിർത്തും ഞാനത്.
അത് കഴിഞ്ഞ് പിന്നെ കുറേ ആറുമാസം ഒരു വർഷം കഴിയുമ്പോൾ അടുത്ത് പിന്നെ അടുത്ത കുപ്പി വരും.
പിന്നെ അടുത്ത കുപ്പി വാങ്ങിക്കും. ഇതാണ് അടുക്കള. ഫ്രിഡ്ജ് കണ്ടോ, ഞാൻ കുടിച്ചിട്ട് കൊണ്ടുവച്ചേക്കുവാ. അതൊന്നെടുത്ത് കഴുകി വെച്ചരുതേവു.
എന്താ
അങ്ങനെ കഴുകി വെക്കത്തില്ല, കൊണ്ട് എവിടെയെങ്കിലും കളഞ്ഞിട്ടങ്ങ് പോകും.
യെസ്, നമുക്കിവിടെ ഗ്യാസും അതൊക്കെ ഉണ്ടായിരുന്നു ഇന്നലെ വരെ.
നല്ല ശീലം.
നമ്മുടെ അച്ഛൻ്റെ രണ്ട് പണിക്കാർ എവിടുന്നാ അവർ അവർ രണ്ടും നോർത്ത് ഇന്ത്യക്കാരാ, ബംഗാളികളാ. അവർ വന്നപ്പോൾ നമ്മുടെ ഗ്യാസ് എടുത്ത് അവർക്ക് കൊണ്ട് കൊടുത്തച്ഛൻ. അവർക്ക് ഗ്യാസ് കുറ്റിയാണ് കൊണ്ട് കൊടുത്തത്. ഗ്യാസ് കുറ്റി ഗ്യാസ് കുറ്റി അവർക്ക് നിറച്ച് കൊടുത്ത് അവർക്ക് ഒരു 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 മാസത്തേന് ഫുഡ് വയ്ക്കാൻ വേണ്ടിയിട്ട്. അവർക്ക് വന്നപ്പോൾ അവരുടെ കയ്യിൽ പൈസ ഒന്നും ഇല്ലായിരുന്നു. ഇനിയിപ്പോൾ പണി തുടങ്ങിയാലേ അവർക്കൊക്കെ പൈസയാവും. അതുകൊണ്ട് നമുക്ക് വിറവാണിപ്പം. ഒരു മാസത്തേനോ ഇനി വിറവിൽ നമ്മൾ കഷ്ടപ്പെടേണ്ടി വരും എന്നുണ്ട്. നമ്മുടെ ഫ്രിഡ്ജ് അതിനകത്തൊന്നും പ്രത്യേകിച്ച് ഒന്നുമില്ല. നമ്മളെ ഗ്യാസ് മാറ്റിയപ്പം ഗ്യാസൊക്കെ വെച്ചിരുന്ന ടേബിളൊക്കെ നമ്മളെടുത്ത് മാറ്റി.
ആ ഇനി ഇവിടെ മാത്രമാണ് വൃത്തിയാക്കാനുള്ളത് അടുക്കള.
ഇനി അടുക്കള മാത്രമേ ഉള്ളൂ നമ്മൾ പെയിൻ്റ് അടിക്കാൻ. പിന്നെ എല്ലാവരും ചോദിച്ചുകൊണ്ട് നമ്മൾ അടുക്കള പെയിൻ്റ് അടിക്കാൻ നിർത്തി. നമ്മൾ ഒരു ലെയർ ഞാൻ അടിച്ച് നിർത്തിയതേ ഉള്ളൂ ഈ ഭിത്തിക്ക്. ഇനി ഒന്നുകൂടെ അടിക്കണം. നമ്മുടെ പെയിൻറ്റും തീർന്നു പോയി, നമ്മളിനി വാങ്ങിക്കണം, സമയം കിട്ടിയില്ല. പിന്നെ എല്ലാവരും വീഡിയോ ഇട് ഇട് ഉള്ളത് മതി എന്ന് നമ്മളും വിചാരിച്ച്. ദേവുൻ്റെ കൊച്ചടുക്കള
യെസ്,
ഇതാണ് നമ്മുടെ അടുക്കള.
ഫുള്ള് കുറച്ച് അലങ്കോലമായിട്ട് കിടക്കുവാണ്.
കുറച്ച് അലങ്കോലമായിട്ട് കിടക്കുവാണ്.
അത് പണി നടക്കുന്നത് കൊണ്ട്.
നമ്മൾ നമ്മളിങ്ങനെ ഇട്ടേക്കത്തുള്ളൂ. നമുക്ക് വൃത്തിയാക്കി ഇടാനൊന്നും താല്പര്യമില്ല. കമൻറ്റുകൾ സ്വീകരിക്കുന്നതാണ്. നമുക്ക് മൂന്നടുപ്പുണ്ട്. ഗ്യാസ് ഉള്ളത് അച്ഛൻ കുറ്റി എടുത്തുകൊണ്ട് പോയപ്പോൾ നമ്മൾ ഗ്യാസ് ഊരി പെട്ടിക്കകത്താക്കി വെച്ചിട്ടുണ്ട്. ഇവിടാണ് നമ്മൾ ഓരോന്ന് വെക്കുന്നത്. മിക്സി ടിന്ന് ഇതൊക്കെ നമുക്ക് അടുക്കി പറക്കി വെക്കണം. നമ്മൾ വാങ്ങിച്ച ടിന്നുകളെല്ലാം ഇങ്ങനെ ഇരിക്കുന്നു. ചാക്കിനകത്താക്കി വെച്ചേക്കും. നമ്മൾ അടുക്കള വൃത്തിയാക്കിയിട്ട് പെയിൻ്റ് അടിക്കുന്നുണ്ട്.
അതാ ഈ മുറി പെയിന്റ് അടിക്കുന്നത് കൊണ്ട് എല്ലാം കൂടെ പറക്കി ഇങ്ങനെ അലങ്കോലമായിട്ട് ഇവിടെ അങ്ങ് എടുത്തിട്ടേക്കുവാണ്.
നമ്മൾ ഇവിടെ അങ്ങ് എടുത്തിട്ടേക്കുവാണ്. പെയിൻ്റ് അടിച്ച് ഈ ഒരു റൂം കൂടെ ഉള്ളിന് പെയിൻ്റ് അടിക്കാൻ. അതിന് നമ്മുടെ ആൾക്കാർ നമുക്ക് ക്ഷമ തരുന്നില്ല. കാണിക്കൂ കാണിക്കൂ എന്ന് പറയാൻ പിന്നെ നമ്മളെന്തോ ചെയ്യണം. ഇതാണ് നമ്മുടെ അടുക്കള.
പിന്നെ ഇത്
ഇത് നമ്മുടെ റൂമാണ്. അടുക്കളയോട് ചേർന്ന് വേണമെങ്കിൽ നമുക്കൊരു ഡൈനിങ് റൂം ആക്കാം. ഇത് നമ്മളത് ഇതുവരെ ഒന്നും പണിഞ്ഞിട്ടില്ല. അതുകൊണ്ടല്ല, അതാണ് നമ്മുടെ ബാത്റൂം. നമുക്ക് അറ്റാച്ച് ബാത്റൂമാണ് കേട്ടോ ഗൈസ്. നമുക്ക് കണ്ട ഇവിടെയാണ് ബാത്റൂം വരുന്നത്. നമ്മൾ ഡോറിട്ട് ക്ലോസ് ചെയ്തേക്കുവാണ്. നമുക്ക് കയറി വരാനും ഇറങ്ങി പോകാനും നമുക്ക് ഹാളിൽ ഒറ്റ ഒരു വഴിയേ ഉള്ളൂ. നമ്മൾ രണ്ട് വാതിൽ വെച്ചിട്ടില്ല, നമുക്കൊരു വാതിലാണ് ഉള്ളത്. ഇതാണ് നമ്മുടെ മുറ്റത്തോട്ടുള്ള വാതിൽ. പിന്നെ നമ്മളിനി വയലിലൊക്കെ പോയി വ്യൂ ഒക്കെ കാണിക്കാം. ഇപ്പോഴത്തെ ക്ലൈമറ്റ് ശരിയല്ല. അതുകൊണ്ട് നമ്മുടെ ഒരു നമ്മൾ ഓടാത്തൊരു കാറുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് പഞ്ചറായതാണ് നമ്മുടെ അച്ഛൻ കൊണ്ടുപോയി നന്നാക്കാഞ്ഞുകൊണ്ട്.
നമ്മൾ മേടിക്കാറുള്ളൂ, ഒന്നും വിൽക്കാറില്ല.
ആ നമ്മൾ വാങ്ങിക്കാറേ ഉള്ളൂ, നമ്മളൊന്നും വിൽക്കാറില്ല. നമ്മൾ പന്നലായാലും നമ്മുടെ മുറ്റത്തിട്ടേക്കും, നമ്മളാരും കൊടുക്കത്തില്ല. പിന്നെ എൻ്റെയും ദേവുവിൻ്റെയും ബൈക്കുണ്ട്. ഞങ്ങൾ അതിലാണ് ഈ ലോകം മൊത്തം കറങ്ങാറ്. നമ്മൾ ഇങ്ങനെ കറങ്ങി നടക്കും. ഓട്ടോയ്ക്കും പ്രശ്നമൊന്നുമില്ല, ഓട്ടോയും ഓടുന്നതാണ്. പക്ഷെ ഓടാൻ ആളില്ല. എനിക്ക് തരുമോയെന്ന് ചോദിച്ചാൽ എനിക്ക് എനിക്ക് ഓടിച്ചുകൊണ്ട് നടക്കാൻ സമയം കിട്ടാത്തതുകൊണ്ട് ഞാനിങ്ങനെ ഓട്ടിക്കാൻ നടക്കുന്നുണ്ട്.
ചേച്ചി ഇപ്പൊ പഠിക്കാൻ പോകുന്നുണ്ടല്ലേ, ഇപ്പൊ ചേച്ചി പൊട്ടിച്ച് നടക്കും.
ചേച്ചി ലൈസൻസ് എടുത്തിട്ട് ഒട്ടിച്ച് നടന്നോളും. അതിനാണ് നമ്മൾ ഓട്ടോ ഇട്ടേക്കുന്നത്. രണ്ട് ഓട്ടോ നമുക്ക് അങ്ങനെ രണ്ട് പേർക്ക് ഓടാൻ.
യെസ്.
ദേവനും താല്പര്യം ഉണ്ടെങ്കിൽ ഇനി വണ്ടിയൊക്കെ എടുത്തോടാം. ഞാനിനി ഞാൻ ഹെവി ലൈസൻസ് എടുക്കാൻ പോവാണ് ഗൈസ്. ഞാൻ കൊണ്ടുപോയി അഡ്മിഷൻ എടുത്തിട്ടുണ്ട് ഇന്നലെ.
ആ, ഇന്നലെ പോയി അഡ്മിഷൻ.
ഇന്നലെ പോയി ഞാനും ദേവും കൂടി അഡ്മിഷൻ എടുത്ത് അനി അവിടെ പോയിട്ട് ഹെവി ലൈസൻസ് എടുത്തിട്ട് ഇനി ഒരു ബസ്സും കൂടി വാങ്ങിച്ച് ചുമ്മാതിട്ടേക്കാം അല്ലേ ദേവു?
യെസ്, അതാ നമ്മൾ ട്രിപ്പ് പോവാടെ family എല്ലാരും കൂടെ വിളിച്ച്.
family ട്രിപ്പ് എല്ലാവർക്കും കൂടെ പോകണമെങ്കിൽ വലിയ ബസ് വാങ്ങിക്കണം. അതുകൊണ്ട് ബസ് ഓട്ടിക്കാൻ നമ്മുടെ വീടെല്ലാം കാണിച്ചല്ലോ, ഇനി നമുക്ക് ഒന്നും കാണിക്കാനില്ലല്ലോ, റൂമെല്ലാം കാണിച്ച്. ഇത് നമ്മുടെ ടി വിയുടെ കണക്ഷൻ നമ്മൾ പെയിൻ്റ് അടിച്ചപ്പോൾ അത് ഊരി ഊരി ഇവിടെ ഇട്ടതാണ് കേട്ടോ. നമ്മുടെ ടി വി എടുത്ത് ജോയിൻ ചെയ്തപ്പോൾ പിന്നെ ഇത് നമ്മൾ കൊടുത്തില്ല. സെറ്റപ്പ് ബോക്സും സാധനമൊക്കെ എടുത്ത് വെക്കണം, അതെല്ലാം എൻ്റെ റൂമിൽ ഇരിക്കുക. അതുകൊണ്ടാണ് ഈ വയറിങ്ങനെ തൂങ്ങിക്കിടക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ ഇതുവഴി എടുത്തിട്ട് ടി വിയുടെ മൂട്ടി കുട്ട കുത്തണോ? ഇത് കുത്തേണ്ട സാധനമാണ്, കുത്തിയിട്ടില്ല ഇതുവരെ.
യെസ്.
ദൈവനൊരു ഉത്തരവാദിത്തമില്ല. ഇനി നമ്മുടെ ചെക്കന്മാരൊക്കെ സ്കൂളിൽ നിന്ന് വരാറായതേ ഉള്ളൂ. അവന്മാർ വന്നു കഴിഞ്ഞാൽ പിന്നെ ചിലപ്പായി അലമ്പായി അല്ല. നമ്മുടെ അയൽക്കാരെ കണ്ടോ, ആരും ഒരു ശല്യ ശല്യമില്ല.
എല്ലാരും ജോലിക്ക് പോയി.
നമ്മൾ ഇതിനകത്തിരുന്നാണ് ലൈവ് ചെയ്യുന്നത്. എല്ലാവരും ജോലിക്ക് പോയി, ഇവിടെ ആരും ഇല്ല കേട്ടോ. ഇവിടെ ഞാനും ദൈവമേ ഉള്ളൂ. ഇന്ന് ജോലി ഇല്ലാത്തതുകൊണ്ട് ചേച്ചി ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ അറിഞ്ഞില്ല വീഡിയോ എടുക്കുവാന്ന്, അല്ലെങ്കിൽ ഇപ്പം മേക്കപ്പ് ഇട്ട് വന്നിരുന്നേനെ. അതുകൊണ്ട് പ്രകടനമൊന്നുമില്ലായിരുന്നു.
സൈൻ ഓഫ് പറയാനായിട്ട്
സൈൻ ഓഫ് പറയാൻ ഈ വീട്ടിലെ പെൺകുട്ടികളെ ക്ഷണിക്കുന്നു.
അപ്പൊ ഗൈസ്, ഈ ഇവരെന്നെ ചീറ്റ് ചെയ്തു, എനിക്ക് പറ്റില്ല, ആ സാരമില്ല, പക്ഷെ നിങ്ങൾ സദേ ക്ഷമിക്കുക. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ. നമ്മുടെ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, കമന്റുകൾ ഇടുക.
നെഗറ്റീവും പോസിറ്റീവും.
ഞങ്ങൾ രണ്ടും സ്വീകരിക്കുന്നു.
ഏതായാലും നമ്മളെ സ്വീകരിക്കുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ഓക്കെ, ബൈ ബൈ.
ബൈ.